ഇനി ഈ വിഷയത്തിൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഈ പെൺകുട്ടി ഒരു സർക്കാർ അധികാരിയുടെ അടുത്തുള്ള പരാതിയുമായിട്ട് പോകേണ്ടത്. ഒന്നുകിൽ സി ബി എസ് ഇയെ സമീപിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിനെ സമീപിക്കാം. ഇത് രണ്ടും ചെയ്യുന്നതിന് പകരം എന്തെന്ന് വെച്ചാൽ സ്ഥലത്തുള്ള ചില പോപ്പുലർ ഫ്രണ്ടുകാരുടെ അടുത്താണ് പരാതിയുമായിട്ട് പോയത്. പോപ്പുലർ ഫ്രണ്ടുകാർ ഈ വിഷയത്തിൽ ഇടപെട്ട് സംഗതി കളറാക്കി. പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ യുദ്ധം തന്നെ ചെയ്യുന്നതെന്ന് ആലോചിക്കണം. അഞ്ചോ ആറോ വർഷമായിട്ട് കേരളത്തിൽ ക്രിസ്ത്യൻ ആ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ പരസ്പരം അവിശ്വാസവും ആ സംശയവും ഭയവും വർദ്ധിച്ചു വരികയാണ്. ഏതാണ്ട് അഞ്ച് വർഷം മുമ്പ് ഒരു പൊതുമാധ്യമത്തിൽ വന്ന് ഇത് ആദ്യം പറഞ്ഞത് ഞാനാണ്. അന്ന് ഒരുപാട് പേര് എന്നെ കുറ്റപ്പെടുത്തി, ഈ നാട്ടിൽ ആ സമുദായ സ്പർദ്ധ ഉണ്ടാക്കാനായിട്ട് adv jayashankar ശ്രമിക്കുകയെന്ന് പറഞ്ഞു. പക്ഷേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ആളുകൾക്ക് കാര്യം മനസ്സിലായി. സംസ്ഥാനത്ത് ആളിപ്പടർന്നിരിക്കുന്ന ഈ സ്വർണ്ണപ്പാളി വിവാദം, ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അതല്ലെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ മകളുമായി അല്ലെങ്കിൽ മകനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, ഈ പിന്നെ ഭരണപരാജയം, മന്ത്രിമാരുടെ കഴിവില്ലായ്മ, കെടുകാര്യസ്ഥത, അഴിമതി, സാമ്പത്തിക പരാധീനത, പ്രതിസന്ധി, ഇതിൽ നിന്നൊക്കെ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനായിട്ട് ഇതുപോലെയുള്ള അന്തസ്സാരവിഹീനമായ ബാലിശമായ വിവാദങ്ങൾ സഹായിക്കുകയും ചെയ്യും. kochi കോർപ്പറേഷൻ്റെ പരിധിയിൽപ്പെട്ട Palluruthy st ritas high school ഒരു പെൺകുട്ടിക്ക് hijab ധരിക്കാൻ അനുവാദം നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് തികച്ചും ബാലിശം എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ ഉള്ള ഒരു വിവാദം ആളിപ്പടരുകയും അത് സംസ്ഥാനത്തെമ്പാടും വലിയ ചർച്ചാ വിഷയമാകുകയും രണ്ട് പ്രബല സമുദായങ്ങൾക്കിടയിൽ വലിയ സംശയവും ഭയവും അവിശ്വാസവും തോന്നുന്ന ഒരു സാഹചര്യത്തിലേക്ക് വളരുകയും ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പറയേണ്ടതില്ല, ഇത് കാണുന്ന എല്ലാവർക്കും അറിയാം. ഒരു മുസ്ലിം സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി, സെൻറ്റ് റീത്താസ് കോൺവെൻറ്റ് എന്ന പേരുള്ള ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൽപ്പെട്ട കന്യാസ്ത്രീകൾ നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ വന്ന് ചേരും. ഇതൊരു അൺഎയ്ഡഡ് സ്കൂളാണ്, എയ്ഡഡ് സ്കൂളല്ല, സർക്കാർ സ്കൂളുമല്ല, സ്റ്റേറ്റ് സിലബസ് ഫോളോ ചെയ്യുന്നൊരു സ്കൂളുമല്ല, സി ബി എസ് ഇ സിലബസിൽ പോകുന്ന സ്കൂളാണ്. കേരള സംസ്ഥാന സർക്കാരിന് അവിടെ പറയത്തക്ക അധികാരമൊന്നുമില്ല. വേണമെങ്കിൽ ഇവർക്ക് കൊടുത്ത് എൻ ഒ സി റദ്ദാക്കാം എന്നുള്ളതല്ലാതെ ഭരണപരമായ തലത്തിൽ ഇവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാനോ അവരെ കൊണ്ട് അനുസരിപ്പിക്കാനൊന്നും നമ്മുടെ സംസ്ഥാന സർക്കാരിന് അധികാരമില്ല. അങ്ങനെ സി ബി എസ് ഇയുടെ ലുക്കൗട്ടിലുള്ള ഒരു സ്ഥാപനത്തിൽ വന്നു ചേരുന്നു. ആ സ്ഥാപനത്തിൻ്റെ ഒരു പ്രത്യേകത, ഇത് കഴിഞ്ഞ മുപ്പത് കൊല്ലത്തോളമായിട്ട് അവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അവിടെ കൃത്യമായിട്ടുള്ള ഡ്രസ് കോഡുണ്ട്, യൂണിഫോമുണ്ട്. ആ യൂണിഫോം ധരിച്ചുകൊണ്ട് മാത്രമേ അവിടെ ഏതൊരു വിദ്യാർത്ഥിക്ക് വിദ്യാർത്ഥിക്കും വരാൻ കഴിയുള്ളൂ. അതിപ്പോൾ സംസ്ഥാനത്ത് മിക്കവാറും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അങ്ങനെയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഈ മുസ്ലിം കുട്ടികൾക്ക് മാത്രമായിട്ട് hijab ധരിച്ച് വരാനുള്ള ഒരനുവാദം അവിടെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇത് കത്തോലിക്ക മാനേജ്മെൻറ്റാണ്, ലത്തീൻ സഭയുടെ കീഴിലുള്ള ഒന്നാണ് ഈ കന്യാസ്ത്രീ മഠവും അവരുമായിട്ട് ബന്ധപ്പെട്ട സ്കൂളും എന്നോട് മനസ്സിലാക്കാൻ. അപ്പോൾ ഇവിടെ ലത്തീൻ സഭയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പല സ്ഥാപനങ്ങളിലും എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ഇത് അനുവദിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ആലുവയിലെ സെൻറ്റ് ഫ്രാൻസിസ് ഹൈസ്കൂളിൽ, ഹയർ സെക്കൻഡറി സ്കൂളിലൊക്കെ hijab ധരിച്ച നിരവധി വിദ്യാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ എറണാകുളത്തെ പ്രസിദ്ധമായ സെൻറ്റ് തെരേസാസ് കോൺവെൻറ്റ് ഹൈസ്കൂളിലും കുട്ടികൾക്ക് ശിരോവസ്ത്രം അണിയുന്നതിന് അനുവാദം കൊടുത്തിട്ടുണ്ട്. ആ സഭയുടെ മറ്റ് പല സ്ഥാപനങ്ങളിലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്ത് കാരണം കൊണ്ടെന്ന് നമുക്കറിയില്ല, ഈ സെൻറ്റ് റീത്താസിൽ ഇത് അനുവദിച്ചിട്ടില്ല. സെൻറ്റ് റീത്താസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നുകിൽ hijab ധരിച്ച് ആ സ്കൂളിൽ പഠിക്കാം, ആ സ്കൂളിൽ ഒന്നുകിൽ hijab ധരിച്ച് മറ്റേതെങ്കിലും സ്കൂളിൽ പഠിക്കാം, അല്ലെങ്കിൽ hijab ധരിക്കാതെ സെൻറ്റ് റീത്താസിൽ പഠിക്കാം. രണ്ടായാലും വ്യത്യാസമില്ല. ഇവിടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം മുസ്ലിം കുട്ടികൾ അന്യഥ ആ സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ട്. മറ്റ് സമുദായക്കാരായ കുട്ടികളും ധാരാളമായിട്ടുണ്ട്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൊക്കെ ഇടകലർന്ന് താമസിക്കുന്ന ഒരു സ്ഥലമാണ് Palluruthy. അവിടെ ഇതിനേക്കാളൊക്കെ വലിയ വിശാലമായ ക്യാമ്പസും ഇതിനേക്കാളൊക്കെ ഒട്ടനവധി അധ്യാപകരും വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളൊക്കെയുള്ള വേറെ സ്ഥാപനങ്ങളുണ്ട്. ആ സാമാന്യം മെച്ചപ്പെട്ട വിദ്യാഭ്യാസ നിലവാരം പുലർത്തുന്നു എന്ന കാരണത്താലായിരിക്കാം, അല്ലെങ്കിൽ C B S E syllabus follow ചെയ്യുന്നു എന്നുള്ള കാരണത്താലായിരിക്കാം ഈ കുട്ടിയുടെ മാതാപിതാക്കൾ കുട്ടിയെ ഇവിടെ കൊണ്ടുവന്ന് ചേർത്ത്. അങ്ങനെ നാല് മാസം കുട്ടി hijab ധരിക്കാതെ സ്കൂളിലെ നിയമങ്ങളും നിയന്ത്രണങ്ങളൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോയി. ഒരു സുപ്രഭാതത്തിൽ ഈ പെൺകുട്ടി hijab ധരിക്കാനുള്ള അവളുടെ ഭരണഘടനാപരമായ മൗലികാവകാശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിദ്യാലയത്തിൽ ചെല്ലുകയും കന്യാസ്ത്രീ അവിടെ പ്രവേശിപ്പിക്കാൻ വിസമ്മതിക്കുകയും രക്ഷകർത്താവിനെ വിളിച്ചു വരുത്തുകയും ഒക്കെ ചെയ്തു. ഇനി ഈ വിഷയത്തിൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഈ പെൺകുട്ടി ഒരു സർക്കാർ സ അധികാരിയുടെ അടുത്താണല്ലോ പരാതിയുമായിട്ട് പോകേണ്ടത്. ഒന്നുകിൽ സി ബി എസ് ഇയെ സമീപിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിനെ സമീപിക്കാം. ഇത് രണ്ടും ചെയ്യുന്നതിന് പകരം എന്തെന്ന് വെച്ചാൽ സ്ഥലത്തുള്ള ചില പോപ്പുലർ ഫ്രണ്ടുകാരുടെ അടുത്താണ് പരാതിയുമായിട്ട് പോയത്. പോപ്പുലർ ഫ്രണ്ടുകാർ ഈ വിഷയത്തിൽ ഇടപെട്ട് സംഗതി കളറാക്കി. അവർ സ്കൂളിൽ വന്ന് ഹെഡ്മിസ്ട്രസുമായിട്ടും പി ടി എ പ്രസിഡൻറ്റുമായിട്ടൊക്കെ വാഗ്വാദത്തിൽ ഏർപ്പെടുകയും ഇത് അവിടെ നിന്ന് തന്നെ തത്സമയം അത് ഷൂട്ട് ചെയ്ത് ഫേസ്ബുക്കിലും സാമൂഹ്യ മാധ്യമങ്ങളിലും പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇത് സാമൂഹ്യ മാധ്യമത്തിലാണ് ആദ്യം വന്നത്. നമ്മുടെ നാട്ടിലെ എല്ലാ വിധ്വംസക പ്രവർത്തനങ്ങളും സാമൂഹ്യ മാധ്യമത്തിൽ നിന്നാണ് ആരംഭിക്കുക. ഇതും അതുപോലെ തന്നെ സംഭവിച്ചു. അല്ലാതെ ഒരു പരാതിയുടെ രൂപത്തിലല്ല വന്നത്. വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതിയില്ല, കേന്ദ്ര മാനവശേഷി വികസന വകുപ്പിലേക്ക് പരാതിയില്ല, സി ബി എസ് ഇക്ക് പരാതിയില്ല, ഡെപ്യൂട്ടി ഡയറക്ടർക്കോ ഡി ഒക്കോ അവർക്ക് പ്രത്യേകിച്ച് അധികാരമൊന്നുമില്ല. എന്നാൽ പോലും അവിടെയും പരാതിയില്ല. പരാതി പോകുന്ന പി നമ്മുടെ പോപ്പുലർ ഫ്രണ്ടിലേക്കാണ്. അത് പടർന്നു പിടിക്കുന്നത് സാമൂഹ്യ മാധ്യമത്തിലാണ്. പിന്നെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ എത്തി. അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ എങ്ങുമില്ലാത്ത അവസ്ഥയിലെത്തി. പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ യുദ്ധം ചെയ്യുന്നതെന്ന് ആലോചിക്കണം. നിർദ്ദിഷ്ട യൂണിഫോം ധരിക്കാതെ ക്ലാസ്സിൽ പ്രവേശിപ്പിക്കാൻ നിവൃത്തിയില്ല എന്ന് ഹെഡ്മിസ്ട്രസ് പറയും. അപ്പോഴത്തേക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെത്തുന്നു. സ്ഥലം എം പി കൂടിയായിട്ടുള്ള ഹൈബി ഈഡൻ ഇടപെടുന്നു. മുഹമ്മദ് ഷിയാസ് എന്ന് പറഞ്ഞ ഡി സി സി പ്രസിഡന്റ് ഇടപെടുന്നു. വിഷയം രമ്യമായിട്ട് പരിഹരിക്കാൻ തീരുമാനിക്കുന്നു. പെൺകുട്ടി മറ്റ് എല്ലാ കുട്ടികളെയും പോലെ ശിരോവസ്ത്രം ഊരിവെച്ച് ക്ലാസ്സിൽ പോയിക്കൊള്ളാമെന്ന് സമ്മതിക്കുന്നു. കുട്ടിയുടെ പിതാവ് ടി വി ക്യാമറകളുടെ മുമ്പിൽ ഒന്ന് പറഞ്ഞതാണ്. പക്ഷേ അന്ന് വൈകുന്നേരം നമ്മുടെ മഹാനായ വിദ്യാഭ്യാസ മന്ത്രി ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നമ്മളെയൊക്കെ ധന്യരാക്കുന്നു അഥവാ അനുഗ്രഹീതരാക്കുന്നു. അദ്ദേഹം പറയുന്നത് ഈ hijab നിരോധനം എന്നൊരു മൗലികാവകാശ ലംഘനമാണ്. കേരള സംസ്ഥാനത്ത് ഏത് മുസ്ലിം കുട്ടിക്കും hijab ധരിച്ച് ക്ലാസ്സിൽ പോകാനുള്ള അധികാരമുണ്ട് എന്നാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഈ അധികാരാവകാശ പ്രഖ്യാപനത്തോടുകൂടി സംഗതി വീണ്ടും കലുഷിതമായി. ഒരു കാരണവശാലും ഈ കുട്ടിയെ hijab ധരിച്ചുകൊണ്ട് സ്കൂളിൽ പ്രവേശിപ്പിക്കുകയില്ല എന്ന നിലപാടിൽ മാനേജ്മെൻറ്റ് ഉറച്ചു നിൽക്കുന്നു. അതേ സമയത്ത് തന്നെ കത്തോലിക്ക കോൺഗ്രസ്, അതുപോലെ കെ സി ബി സിയുടെ ജാഗ്രതാ സമിതി, ദീപിക ദിനപത്രം ഇവരൊക്കെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കും. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ല എന്ന കാര്യം കത്തോലിക്ക സഭ ശക്തമായിട്ട് ആവർത്തിച്ച് പറയുന്നു. മറുഭാഗത്ത് എസ് ഡി പി ഐക്കാർക്ക് പിന്തുണയുമായിട്ട് ജമാഅത്ത് ഇസ്ലാമിക്കാരും മറ്റുമൊക്കെ രംഗത്ത് വരുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ ചുവട് പിടിച്ച് S F I, D Y F I മുതലായ വർഗ ബഹുജന സംഘടനകൾ വരുന്നു. ഇതോടെ ഹൈബി ഈഡൻ ആകെ വിഷമത്തിലാവുന്നു. കോൺഗ്രസ്സുകാർ മൊത്തത്തിൽ വല്ലാത്ത അവസ്ഥയിലാവുന്നു. ഇതാണ് അവിടെ സംഭവിച്ചു ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കും ഈ കോടതിയെ സമീപിക്കുന്നു. ആദ്യം പോലീസ് പ്രൊട്ടക്ഷൻ ഉത്തരവ് നേടുന്നു. പിന്നീട് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് ഇതിലൊരു കാര്യമില്ല എന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കുന്നു. കോടതി ആ ഉത്തരവ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് സ്റ്റേ ചെയ്യാൻ വിസമ്മതിക്കുന്നു. അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുകയില്ല. ആ ഒരു ഉത്തരവാണെങ്കിലേ സ്റ്റേ ചെയ്യാൻ പറ്റുള്ളൂ. എന്ത് കാരണത്തെ കൊണ്ടെന്ന് നമുക്കറിയില്ല. എന്തിനാണ് മാനേജ്മെൻറ്റ് ചാടി പിടിച്ച് രണ്ടാമതൊരു റിട്ട് ഹർജിയുമായിട്ട് പോയതെന്നും അറിയില്ല. മാത്രമല്ല രക്ഷകർത്താവ് കുട്ടിയെ ആ സ്കൂളിൽ നിന്ന് മാറ്റുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. ഇത് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ പതിമൂന്ന് വയസ്സുള്ളൊരു കുട്ടിയെ മുൻനിർത്തിക്കൊണ്ട് ആ ഇങ്ങനൊരു അംഗം നടക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ആ സാമുദായിക ധ്രുവീകരണം ഒന്നുകൂടി രൂക്ഷമാക്കി എന്നുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ നമുക്ക് പരക്കെ അറിവുള്ളതാണ്, കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിലധികമായിട്ട്, അഞ്ചോ ആറോ വർഷമായിട്ട് കേരളത്തിൽ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ പരസ്പരം അവിശ്വാസവും ആ സംശയവും ഭയവും വർദ്ധിച്ചു വരികയാണ്. അതിന് പല കാര്യങ്ങളും പല സാഹചര്യങ്ങളുമുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് വിശദമായിട്ട് പോകാൻ താല്പര്യപ്പെടുന്നില്ല. ഏതാണ്ട് അഞ്ച് വർഷം മുമ്പ് ഒരു പൊതുമാധ്യമത്തിൽ വന്ന് ഇത് ആദ്യം പറഞ്ഞത് ഞാനാണ്. അന്ന് ഒരുപാട് പേര് എന്നെ കുറ്റപ്പെടുത്തി, ഈ നാട്ടിൽ ആ സമുദായ സ്പർദ്ധ ഉണ്ടാക്കാനായിട്ട് adv jayashankar ശ്രമിക്കുകയെന്ന് പറഞ്ഞു. പക്ഷേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ആളുകൾക്ക് കാര്യം മനസ്സിലായി. ഈ ക്രിസ്ത്യൻ വോട്ടർമാർ എങ്ങനെയാണ് യു ഡി എഫിൽ നിന്നും കോൺഗ്രസിൽ നിന്നും അകന്നത്, എന്തുകൊണ്ടാണ് ജോസ് കെ മാണിയുടെ പാർട്ടി യു ഡി എഫ് വിട്ടു പോയതെന്നൊക്കെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കുഞ്ഞാലിക്കുട്ടിക്കും മുനീറിനും വരെ ബോധ്യമായി. അവർ ആ ഉടനെ വരാപ്പുഴ ആർച്ച് ബിഷപ്പിൻ്റെ അരമനയിലും അതുപോലെ എറണാകുളം എറണാകുളം അങ്കമാലി arch bishop major arch ബിഷപ്പിൻ്റെ അരമനയിലൊക്കെ ചെന്നു. പിതാക്കന്മാരവരെ സ്വീകരിച്ചു, ചായ കൊടുത്തു, അണ്ടിപ്പരിപ്പ് തിന്നാൻ കൊടുത്തു. പക്ഷേ അതിനപ്പുറത്തേക്കൊന്നും സംഭവിച്ചില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ റിസൾട്ട് തന്നെ ആവർത്തിച്ചു. അപ്പോൾ ഇതിലെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം ക്രിസ്ത്യൻ സമുദായത്തിന് മുസ്ലിങ്ങളുടെ നീതിബോധത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇത് കേവല ശിരോവസ്ത്രത്തിൻ്റെ പ്രശ്നമല്ല. ഇപ്പോൾ ഹാഗിയ സോഫിയ മുതൽക്ക് ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എൺപത് ഇരുപത് അനുപാതത്തിലുള്ള സ്കോളർഷിപ്പുകൾ, അതല്ലെങ്കിൽ അല്ല മുന്നോക്ക സമുദായത്തിൽപ്പെട്ട ആ പിന്നോക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിവാദം, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. പിന്നെ ലവ് ജിഹാദിനെക്കുറിച്ചുള്ള ആശങ്കകൾ, ഇങ്ങനെ ഒട്ടനവധി വിഷയങ്ങളിൽ ഇവർ തമ്മിലുള്ള ബന്ധം ശിഥിലമായിരുന്നു. അതിൻ്റെ പുറത്തേക്കാണ് ഇങ്ങനെയുള്ള ദൈനംദിന അടിസ്ഥാനത്തിലുള്ള വിവാദങ്ങളുണ്ടാവുന്നത്. അപ്പോൾ അതിൽ ഒന്നാണിപ്പോൾ സമീപകാലത്ത് വഖഫ് നിയമ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായത്. അതിന് ഇവിടെ എറണാകുളം ജില്ലയിലെ മുനമ്പം ഒരു നിമിത്തമായി. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. മുമ്പ് ഈ സുറിയാനി കത്തോലിക്കരായിരുന്നു, അല്ലെങ്കിൽ സുറിയാനി ക്രിസ്ത്യാനി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് മുസ്ലിങ്ങളോട് ആന്തരികമായ ഒരു കാലുഷ്യം അല്ലെങ്കിൽ അകൽച്ച വച്ച് പുലർത്തിയിരുന്നത്. അന്ന് ലത്തീൻ കത്തോലിക്കർ ആ രീതിയിലേക്ക് എത്തിയിരുന്നില്ല. ഇപ്പോൾ അവരെ കൂടി കൂടി പ്രകോപിതരാക്കാനായിട്ട് ഈ മുനമ്പം വിഷയവും അതിന് പുറകെ ഉണ്ടായിട്ടുള്ള hijab വിഷയവും അതിന് നിമിത്തമായി എന്നുള്ളതാണ്. രാഷ്ട്രീയമായിട്ട് നോക്കിയാൽ ഇത് കോൺഗ്രസിനാണ് ക്ഷീണം പറ്റിയിട്ടുള്ളത്. കാരണം പരമ്പരാഗതമായിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ലത്തീൻ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹം പൊതുവിൽ ഈ വിഷയത്തോടി അവരിൽ നിന്നുള്ള അകൽച്ച പൂർണ്ണമായി കഴിഞ്ഞു. മറുഭാഗത്ത് സി പി എമ്മിന് നഷ്ടപ്പെടാനൊന്നുമില്ല. ലത്തീൻ ക്രിസ്ത്യാനികളാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും രണ്ട് ഭാഗക്കാരും അവർക്ക് പൊതുവേ വോട്ട് ചെയ്യുന്നവരല്ല. ഇങ്ങനൊരു വിവാദം ഉണ്ടാവുകയും അത് ആളി കത്തിക്കുകയും ചെയ്തുകൊണ്ട് ഒന്നുകിൽ മുസ്ലിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം കിട്ടും, അല്ലെങ്കിൽ ലത്തീൻകാർ കോൺഗ്രസിൽ നിന്ന് അകന്നു പോവുകയെങ്കിലും ചെയ്യും. അങ്ങനെ വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷനും അതിന് പുറകെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജയിക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷയാണ് ശിവൻകുട്ടിക്കും സംഘത്തിനുള്ളത്. മാത്രമല്ല, സംസ്ഥാനത്ത് ആളിപ്പടർന്നിരിക്കുന്ന ഈ സ്വർണ്ണപ്പാളി വിവാദം, ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അതല്ലെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ മകളുമായി അല്ലെങ്കിൽ മകനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, ഈ പിന്നെ ഭരണപരാജയം, മന്ത്രിമാരുടെ കഴിവില്ലായ്മ, കെടുകാര്യസ്ഥത, അഴിമതി, സാമ്പത്തിക പരാധീനത, പ്രതിസന്ധി, ഇതിൽ നിന്നൊക്കെ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനായിട്ട് ഇതുപോലെയുള്ള അന്തസ്സാരവിഹീനമായ ബാലിശമായ വിവാദങ്ങൾ സഹായിക്കുകയും ചെയ്യും. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള കാഷ്വാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ പൊതുസമൂഹമാണ്. ഇന്നിപ്പോൾ സംസ്ഥാനത്ത് ഈ സാമുദായിക ധ്രുവീകരണം വളരെ വ്യക്തമാണ്, സ്പഷ്ടമാണ്. മിക്കവാറും എല്ലാ മുസ്ലിങ്ങളും വിചാരിക്കുന്നത് അവരുടെ സമുദായത്തോട് ഈ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ്, കന്യാസ്ത്രീ അടക്കമുള്ള ആളുകൾ വലിയ അനീതി ചെയ്തിരിക്കുന്നു എന്നാണ്. ഈ വിവാദ വനിതയായിരിക്കുന്ന കന്യാസ്ത്രീയെ പരിഹസിച്ചുകൊണ്ട് ട്രോളുകൾ, അവർ ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യക്കുറവിനെ പരിഹസിച്ചുകൊണ്ട് ഈ അറിയപ്പെടുന്ന മുസ്ലിയാക്കന്മാരും മൗലവിമാരും ഒക്കെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിഷ്പക്ഷ ജിഹാദികളും പ്രത്യക്ഷ ജിഹാദികളും ഉറഞ്ഞു തുള്ളുകയാണ്. പണ്ഡിതന്മാരും പാമരന്മാരും ഈ സ്കൂളിന് നേരെ ഈ സൈബർ സ്പേസിൽ കല്ല് വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിഭയാനകമായ സൈബർ ബുള്ളിങ്ങാണ് കാത്തോലിക്ക സഭയും കന്യാസ്ത്രീകളടക്കമുള്ള സന്യസ്തരും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പരിതാപകരമായ സാഹചര്യം അവിടെ ഉണ്ടായിരിക്കുന്നു.
മറുഭാഗത്ത് ക്രൈസ്തവർ ഈ രീതിയിൽ പ്രതികരിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. പക്ഷേ അവരും ആന്തരികമായിട്ട് വളരെ അസ്വസ്ഥരാണ്, ക്ഷുഭിതരാണ്, വലിയ മനോവേദന അനുഭവിക്കുന്നവരാണ്. ഇതിൽ നിന്ന് എന്തെങ്കിലും മുതലെടുപ്പ് നടത്താം എന്ന് ബി ജെ പിക്കാർ സ്വാഭാവികമായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. അതെന്തുമാത്രം പ്രാവർത്തികമാകും എന്ന് തോന്നുന്നില്ല, എന്നറിയില്ല. അതേ സമയത്ത് തന്നെ ഈ കള കലങ്ങിയ വെള്ളത്തിൽ നിന്ന് ഏതെങ്കിലും മീനെ പിടിക്കാൻ പറ്റും എന്ന പ്രതീക്ഷയിലാണ് സി പി എമ്മും മന്ത്രി ശിവൻകുട്ടിയും അടക്കമുള്ള ആളുകൾ. അങ്ങനെ കേരള സംസ്ഥാനം വീണ്ടും ഭ്രാന്താലയമാക്കി മാറ്റി എന്ന കാര്യത്തിൽ എസ് ഡി പി ഐക്കാർക്കും ജമാഅത്ത് ഇസ്ലാമിക്കാർക്കും ഈ പെൺകുട്ടിയുടെ പിതാവ് അടക്കമുള്ള മറ്റെല്ലാ സമുദായ സ്നേഹികൾക്കും അഭിമാനിക്കാം. അതിൽ ആവും വിധത്തിൽ സംഭാവന നൽകാൻ കഴിഞ്ഞു എന്നുള്ളതിന് മറ്റു പാർട്ടികൾക്കും മന്ത്രി ശിവൻകുട്ടിക്കും സമുദായ സംഘടനകൾക്കും എല്ലാവർക്കും അവർക്കും സന്തോഷിക്കാം. ഇതിൽ സന്തോഷമില്ലാതാകുന്നത് ഈ നാട്ടിലെ സമാധാന സ്നേഹികളായ സാധാരണക്കാർ മാത്രമാണ്.